അൻവർ എന്ത് രാഷ്ട്രീയ വിശദീകരിക്കുന്നുള്ള അറിയില്ല, എല്ലാവരും കേൾക്കുന്നില്ലേ പത്രത്തിൽ. അപ്പം അതിലൊരു പ്രത്യേകതയൊന്നും സി പി ഐ എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കാണുന്നില്ല.
ഈ വലിയ ആൾക്കൂട്ടമായിരുന്നു ആ പരിപാടിക്ക്.
ഏ അതൊക്കെ ഈ കേരളത്തിൻ്റെ പഴയകാല ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള എത്രയോ സംഭവങ്ങളും അനുഭവങ്ങളില്ലേ. അതുകൊണ്ട് അക്കാര്യത്തിലൊരു വേവലാതിയില്ല. ഈ ഒരു പൊതുയോഗം എന്ന് പറയുന്ന സമയത്ത് പലരും വന്നു കൂടും, എന്താണ് പറയുന്നതെന്ന് കേൾക്കും. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. അങ്ങനെ വന്ന് കൂടുന്നതായിട്ട് കണക്കാക്കിയാൽ മതി. അതിലൊരു പ്രത്യേകതയൊന്നും ഞങ്ങൾ കാണുന്നില്ല.
അൻവർ പറഞ്ഞതേ ഈ ഒരു മുന്നണിയിലേക്കോ ഒരു ആ, പല ആളുകൾ ഒരു പാർട്ടിയായിട്ട് വരിക, അതിന്റെ ഭാഗമായി ചേരും. അത് ബി ജെ പി ആകാം, യു ഡി എഫ് ആകാം, ലീഗ് ആകാം, എവിടെയാണോ ശരിയെന്ന് തോന്നുന്നത് അതിലേക്ക് പോകുന്ന വരെ ഒരു പ്രഖ്യാപനം നടത്തും. അപ്പൊ ഇനിയും പൊതുയോഗങ്ങളുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവേശനമോ പുതിയൊരു പാർട്ടി രൂപീകരണമോ വല്ലതും നമ്മൾ കണക്കാക്കുന്നുണ്ടോ, പ്രതീക്ഷിക്കുന്നു?
ഇല്ല, ഞാൻ നമ്മളതിനെ അതവരാണല്ലോ, അൻവറാണല്ലോ അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കട്ടെ. സി പി ഐ എം ദേശീയ തലത്തിലും സാർവദേശീയ തലത്തിലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള പാർട്ടിയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് പിന്തുണ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് C P I M. C P I M സ്വീകരിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ സി പി എമ്മിന് ഏതെങ്കിലും തരത്തിലൊരു വേവലാതിയോ പ്രശ്നങ്ങളുമില്ല. ഇത് സി പി എമ്മിനെ ബാധിക്കുന്ന പ്രശ്നമില്ല. സി പി എമ്മിൻ്റെ അണികൾക്ക് അണികൾ ഭദ്രമാണ്. സി പി എം സ്വീകരിക്കുന്ന നിലപാട് ഇപ്പം പാർട്ടി സമ്മേളനങ്ങളെല്ലാം നടക്കുകയാണ്. ആ സമ്മേളനത്തിലൂടെ നടക്കുന്ന ചർച്ചയും തീരുമാനങ്ങളുമെല്ലാം പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സി പി എമ്മിന് ഒരു വേവലാതിയില്ല. മുൻകാലങ്ങളിലും ഇതുപോലെയുള്ള എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ച് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പം സി പി എമ്മിന് അകത്തുള്ളൊരു വിഷയമല്ല ഇത്. അൻവർ പാർട്ടി മെമ്പറല്ല, പാർട്ടിക്കകത്തുള്ള ആളല്ല, പാർട്ടിക്കകത്തെ സംഘടനാ രീതിയോ രാഷ്ട്രീയ നിലപാടുമായിട്ട് ബന്ധമുള്ള ആളല്ല അൻവർ. അൻവർ ഒരു പുറത്തുനിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹത്തെ സി പി എമ്മിന് അർഹതപ്പെട്ട നിലമ്പൂർ സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. അത് ആ മണ്ഡലത്തിലെ ഒരു അന്നത്തെ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തതാണ്. അതല്ലാതെയുള്ള യാതൊരു ബന്ധവും സി പി എമ്മും അൻവറുമായിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ ഇപ്പോൾ
മുൻപ്
അങ്ങനെയുള്ള ഒരാൾ
ഇപ്പോൾ
മുൻ
പാർട്ടിക്ക് വെളിയിൽ എത്ര ആളുകൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചു വരുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലയൊന്നും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങളിലില്ല.
ഈ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ആണല്ലോ.
മുൻപ് മുൻപ്
അപ്പൊ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അദ്ദേഹത്തെ നടപടി ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് അത് വെറുതെ പറഞ്ഞതാണോ അല്ലേ?
അത് നിങ്ങൾ കാത്തിരിക്കും, കാത്തിരുന്ന് കാണാം.
ഈ മുൻപ്
അല്ല, എല്ലാവരും കാ-
അൻവർ അൻവർ സി പി എമ്മുമായി സഹകരിക്കുന്ന ആള് എന്നുള്ള നിലയിലാണ് സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി വന്നത്.
മുൻപ് ഒരു
സി പി എമ്മിന് അൻവറുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് ഈ പുതിയ സാഹചര്യത്തിൽ ബന്ധവുമില്ല എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അൻവറിൻ്റെ ഒരു നിലപാടിന് ഇനി സി പി എമ്മിന് ബന്ധമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള തീരുമാനം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായിട്ടും ഉണ്ടാവും.
അങ്ങനെ
മുൻപ് മുൻപ്
ഇപ്പൊ അൻവർ ഇപ്പൊ ഇപ്പൊ
സി പി I
Anwar മുൻപ് ഒരു മിനിറ്റ്, മുൻപ് അൻവർ കോൺഗ്രസിനും ബി ജെ പിക്കും ഈ ലീഗിനൊരു രൂക്ഷ വിമർശനം ഉന്നയിച്ച ആളാണ്.
Anwar ഇപ്പൊ അൻവർ
ഇന്നലെ അൻവർ പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് കോൺഗ്രസും ബി ജെ പിയും ലീഗും വരുവാണ്. ഇത് അൻവറിന്റെ നിലപാടിലൊരു വൈരുദ്ധ്യമല്ലേ?
അത് അൻവറിനും വൈരുദ്ധ്യ നിലപാടിനെ അൻവർ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അൻവർ ഈ വൈരുദ്ധ്യ നിലപാട് എടുക്കുന്ന സമയത്ത് തന്നെ ആ അവരുടെ അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട നിലപാട്, ഇത് സി പി എം വിരുദ്ധ നിലപാടാണോ? അതിന് പ്രചാരണം കൊടുക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ട്. സി പി എം വിരുദ്ധ നിലപാടാകുമ്പോൾ അതിന് കുറച്ചുകൂടി ശക്തി പകരും. അത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ലേ? അത് എന്തെല്ലാം എന്തെല്ലാം കേരളത്തിലുണ്ടായിട്ടുണ്ട്.
സഖാവേ,
ഇപ്പൊ അൻ- ഇപ്പൊ അൻവർ ഇപ്പൊ അൻവർ പറയുന്നത്
അതിനെയൊക്കെ അതിജീവിച്ചല്ലേ രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. ഈ കൊടുങ്കാറ്റിനെ അനുവദിച്ച് അതിജീവിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഭരണ തുടർച്ച കിട്ടിയതും ഇത്തരം സാഹചര്യത്തെ അതിജീവിച്ചിട്ടാണല്ലോ. അതുകൊണ്ട് അതുപോലുള്ളൊരു സാഹചര്യം ഇപ്പോഴും ആ നിലയിൽ പരിഗണിച്ച് സി പി എമ്മിനെ അത് ബാധിക്കില്ല. അതാണ് ഞാൻ
സഖാവേ,
ഇപ്പൊ അൻവർ
ഇടതുപക്ഷ
സഖാവേ,
പറയുന്നത് സി
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ബാധിക്കില്ല.
ഇപ്പൊ അൻവർ പറയുന്നത് സി പി ഐ പറയുന്ന കാര്യം തന്നെയാണ് താൻ പറയുന്നത് എന്നാണ്. സി പി ഐ ആവശ്യപ്പെട്ട കാര്യം തന്നെയാണ് താൻ പറയുന്നത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം. അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല.
അല്ല, ഈ എ ഡി ജി പി പ്രശ്നമാണ് ഇതിന് തുടക്കമായത്.
അതാണ് അതന്നെ.
എ ഡി ജി പിയുടെ സ്റ്റാൻഡിൽ സി പി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് നടപടിയിലേക്ക്?
അതൊരു സി പി ഐ ഒരു പാർട്ടിയല്ലേ?
അല്ല, അത് എൽ ഡി എഫിൽ ഉന്നയിച്ചിട്ട്
ആ പാർട്ടി അവരുടെ ഒരു നിലപാട് പറയല്ലോ. ആ എ ഡി ജി പിക്കെതിരായ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വരാതെ എ ഡി ജി പിക്കെതിരായ എന്ത് നിലപാട് എന്നുള്ളത് പറയുന്നത് ശരിയല്ല.
ഈ പാർട്ടിയുടെ പാർട്ടിയുടെ ആളുകളൊന്നും കാര്യമായി പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
അങ്ങനെ പറയാനും കഴിയില്ല.
അത് പാർട്ടിക്കാരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാർട്ടിയുടെ ഒരു മുൻ ഏരിയ കമ്മിറ്റി അംഗമടക്കമാണ് സ്വാഗതം പറഞ്ഞത്.
എത്ര വർഷം മുമ്പ്?
സുഗു എന്നാണ് പറഞ്ഞത്. തൊട്ട് മുമ്പ് പഞ്ചായത്ത് തൊട്ട് അഞ്ച് അഞ്ച് വർഷം മുമ്പുള്ള പഞ്ചായത്ത്
എത്ര വർഷം മുമ്പ്? അഞ്ചല്ല, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പാർട്ടിയുടെ ചുമതല നിർവഹിച്ച് ഒഴിവായി പോയ ഒരാളെ ഇപ്പൊ പാർട്ടിക്കാരനായി ചിത്രീകരിക്കാൻ എന്താ അർത്ഥം?
ഇപ്പൊ ഈ അൻവർ
അങ്ങനെ എത്രയുണ്ട്? അത് നിങ്ങൾ ഏതൊരു പത്രത്തിൽ ഇപ്പം എഴുതിയിട്ടുണ്ട്.
അൻവർ
ഞാൻ എല്ലാ പത്രം വായിച്ചിട്ടില്ല.
മുൻ ഏരിയ കമ്മിറ്റി.
ഇപ്പൊ ഒരു പത്രം ആ മുന്നേറിയ കമ്മിറ്റി, അങ്ങനെ എത്ര ആളുകളുണ്ട് ഇത് പാർട്ടി
ഇപ്പൊ ഈ അൻവറിന്
ഈ
വിരുദ്ധരായിട്ട്.
അൻവറിന് ഇപ്പം
അൻവറിനെതിരെ ഇന്നലെ ഇന്നലെ അൻവർ ഇന്നലെ പോലീസ് ഒരു കേസെടുത്തു.
അതൊന്നും നോക്കിയിട്ട് കാര്യം
ഇന്ന് പാർട്ടി നടപടി വരികയാണ്. അപ്പൊ ഈ പാർട്ടിയോട് ഇണങ്ങുമ്പോഴാണോ ഈ അൻവറിനെ മോശക്കാരനാകുകയും കേസ് വരിക?
ഇടഞ്ഞു കഴിഞ്ഞല്ലോ. അൻവറായിട്ട് പാർട്ടി അടഞ്ഞതല്ല.
അൻവർ കൊടുത്ത പല കേസുകളിലും പാർട്ടി അൻവറിനൊപ്പമായിരുന്നു.
പറയാ, അൻവർ പാർട്ടി അൻവറോട് ഇടഞ്ഞതല്ല, അൻവർ പാർട്ടിയുമായിട്ട് ഇടഞ്ഞതാണ്. ഒരു പാ ഒരു തരത്തിലും പാർട്ടിയെ സ്നേഹിക്കുന്നവർ, പാർട്ടി അനുകൂലിക്കുന്നവർ പാർട്ടിക്കെതിരായി പരസ്യമായ പ്രസ്താവന നടത്താറില്ല. അൻവർ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിനെ ഗവൺമെന്റിനെതിരായിട്ടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ടും അതിരൂക്ഷമായ ആക്രമണമാണ് അയാൾ നടത്തിയത്. പിന്നെ അദ്ദേഹത്തോട് നിശബ്ദമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അൻവറിന് ഇത്തരമൊരു സാഹചര്യത്തിൽ തുടർന്ന് സി പി എമ്മുമായിട്ട് ബന്ധമില്ല. ഇത് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അൻവർ ഇങ്ങനെ ഒരു നിലപാടായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകട്ടെ, അത് സി പി എമ്മിനെ ബാധിക്കുന്നില്ല. സി പി എം അത് അത്ര വലിയ ഗൗരവമുള്ള വിഷയമായിട്ട് കാണുന്നില്ല.